അഹമ്മദാബാദിൽ 100-300 ആൾക്കാരുടെ മരണത്തിന് കാരണമായിട്ടുള്ള വിമാനാപകടം നടന്നതിന് ശേഷവും എയർഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന ടാറ്റയ്ക്കോ എയർ ഇന്ത്യയുടെ മറ്റ് അധികൃതർക്കോ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും അതിൽ യാത്ര ചെയ്യുന്ന ജനങ്ങളുടെ ജീവനിൽ ഇല്ല എന്ന് സൂചിപ്പിക്കുന്ന രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ഡ്രീം ലൈനർ ഗണത്തിൽപ്പെട്ട വിമാനം അപകടത്തിൽപ്പെട്ട് നിരവധി പേർ മരിച്ചു. അതിനുശേഷം എയർഇന്ത്യ ഡ്രീം ലൈനർ ഗണത്തിൽപ്പെട്ട വിമാനങ്ങളെല്ലാം കൃത്യമായിട്ട് സർവീസ് നടത്തി, അതിൻ്റെ എല്ലാ അറ്റകുറ്റപ്പണികളും നടത്തി, അതിൻ്റെ എല്ലാ പരിശോധനകളും നടത്തിയതിന് ശേഷമാണ് സർവീസ് ആരംഭിക്കുന്നത് എന്നാണ് എയർഇന്ത്യ അന്ന് ടാറ്റയുടെ അധികൃതരും എയർ ഇന്ത്യയുടെ നേതൃത്വം കൊടുക്കുന്നവരും അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് എയർ ഇന്ത്യയുടെ രണ്ട് വിമാനങ്ങളാണ് കഴിഞ്ഞ ദിവസം നാരോ എസ്കേപ്പ് എന്ന് പറയാം, അതായത് അപകടത്തിൽപ്പെടുന്നതിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് രണ്ട് വിമാനങ്ങൾ. ഒന്ന് ടോക്കിയോയിൽ നിന്ന് ദില്ലിയിലേക്ക് പറന്ന വിമാനം. ടോക്കിയോയിൽ നിന്ന് ഉച്ചയ്ക്ക് 12:31 നിരവധി യാത്രക്കാരുമായിട്ട് ദില്ലിയിലേക്ക് പറന്ന ഡ്രീം ലൈനർ 787 നമ്പറിലുള്ള വിമാനം, അതിന് തകരാർ സംഭവിക്കുകയും അത് കൊൽക്കത്തയിൽ ഇറങ്ങുകയും ചെയ്തു. 3:30 വൈകുന്നേരം കൊൽക്കത്തയിൽ അടിയന്തരമായിട്ട് ലാൻഡിംഗ് നടത്തേണ്ടി വന്നു. അതിലെ AC തകരാറിലായിരുന്നു. വൈദ്യുതി തകരാർ സംഭവിക്കുന്നു എന്ന് മനസ്സിലായ ഘട്ടത്തിലാണ് ഇതിനകത്തുണ്ടായിരുന്ന പൈലറ്റ് കൃത്യമായിട്ട് സന്ദേശം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദില്ലിയിലേക്ക് പോകുന്നതിന് പകരം കൊൽക്കത്തയിൽ അടിയന്തര ലാൻഡിംഗ് ഈ വിമാനം നടത്തേണ്ടി വന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഡ്രീം ലൈനർ വിഭാഗത്തിൽ ഒരുപാട് വിമാനങ്ങളൊന്നുമില്ല ആ ഗണത്തിൽപ്പെടുന്നത്, കുറച്ച് വിമാനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ എയർ ഇന്ത്യയുടെ കൈവശമുള്ള വിമാനങ്ങൾ, ബോയിങ് നിർമ്മിച്ച് നൽകിയ എയർ ഇന്ത്യയുടെ കൈവശമുള്ള ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട ഒരു വിമാനമാണ് ഇപ്പോൾ ടോക്കിയോയിൽ നിന്ന് ദില്ലിയിലേക്ക് പറന്നതിന് ശേഷം അത് കൊൽക്കത്തയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി അതിനകത്തുള്ള ആളുകളുടെ ജീവൻ രക്ഷിക്കേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കണം. എയർഇന്ത്യ പറഞ്ഞിരുന്നത് അന്ന് ഡ്രീം ലൈനർ ഗണത്തിൽപ്പെട്ട എല്ലാ വിമാനങ്ങളും കൃത്യമായിട്ട് സർവീസ് നടത്തി അതിൻ്റെ വൈദ്യുതി മറ്റ് കാര്യങ്ങളും എല്ലാം പരിശോധനകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അധികൃതർ പറഞ്ഞിരുന്നത്. ഇനി രണ്ടാമത്തെ വിമാനത്തെക്കുറിച്ച് പറയാം. മുംബൈയിൽ നിന്നും ചെന്നൈയിലേക്ക് പറന്ന വിമാനം. മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് പറന്ന വിമാനത്തിൻ്റെ ക്യാബിനിൽ പുക ഉയർന്നു. എയർ ഇന്ത്യയുടെ വിമാനമാണ് AI 639 639 ഈ നമ്പറിൽപ്പെട്ട AI 639 എന്ന നമ്പറിൽപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനമാണ്. അതിൻ്റെ ക്യാബിനിൽ നിന്ന് പുക ഉയർന്നതിനെ തുടർന്ന് അടിയന്തരമായിട്ട് ഇറക്കേണ്ടി വന്നു. അതായത് മുംബൈയിൽ തന്നെ തിരിച്ചിറക്കി എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മുംബൈയിൽ നിന്ന് 12:40, മുംബൈയിൽ നിന്ന് രാത്രി 11:50 പറന്ന വിമാനം ഏകദേശം 40-45 മിനിറ്റ് പറന്നതിന് ശേഷം അതിൽ ഇത്തരത്തിൽ ഒരു തകരാർ സംഭവിച്ചിരിക്കുന്നു എന്ന് പൈലറ്റ് നിർദ്ദേശം നൽകുകയും ഉടനെ തിരിച്ച് മുംബൈയിലേക്ക് തന്നെ തിരിച്ചിറക്കാൻ പറയുകയും ചെയ്തു. 12:47 ഈ വിമാനം മുംബൈയിൽ തിരിച്ചിറക്കി എന്നതാണ് വസ്തുത. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എയർ ഇന്ത്യക്ക് അതിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്ന ആളുകളുടെ ജീവനിൽ എന്ത് ഉത്തരവാദിത്വമുണ്ട് എന്നൊരു ചോദ്യം നമ്മൾ മുന്നോട്ട് വെക്കേണ്ടി വരും. കാരണം ഇവർക്ക് അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കോ അതിൽ യാത്രയ്ക്ക് സുരക്ഷയും മറ്റു കാര്യങ്ങളും നൽകുന്ന പൈലറ്റുകൾക്കോ അതിൽ ക്യാബിൻ ക്രൂ അംഗങ്ങളായിട്ടുള്ള മറ്റ് ജീവനക്കാർക്കോ അവരുടെ ജീവന് എയർഇന്ത്യ പുല്ല് വില നൽകുന്നു എന്നത് നമ്മളിവിടെ എടുത്തു പറയേണ്ടി വരും. നമുക്ക് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം കൂടി, ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം കൂടി പറയേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ അപകടം നടന്നിട്ട് ഇത്രയധികം ആളുകൾ മരിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ എയർ ഇന്ത്യയുടെ ആസ്ഥാനത്ത് വലിയ ആഘോഷം നടന്നു. ആ ആഘോഷത്തിൽ ബീറും മദ്യവും കഴിച്ച് ഡാൻസ് നടത്തുന്ന അവരുടെ ജീവനക്കാരുടെയും മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും വീഡിയോ പുറത്തു വന്നു. ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം വലിയ ചർച്ചയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം കണ്ണിൽ പൊടിയിടാൻ എന്ന് പറഞ്ഞ് 3 പേർക്കെതിരെ എയർഇന്ത്യ നടപടിയെടുത്തു. അത് എത്ര ദിവസം കഴിഞ്ഞ് അവർ തിരിച്ചു കയറും എന്നതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ട് ധാരണയില്ല. വളരെ വൈകാതെ തന്നെ അവർ തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ്. ഇനി എയർഇന്ത്യ അല്ലാത്ത മറ്റൊരു വിമാനം, ഇൻഡിഗോ വിമാനവും ഇതേപോലെ കഴിഞ്ഞ ദിവസം അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അത് ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പറന്ന വിമാനമാണ്. ആന്ധ്രയിൽ നെല്ലൂർ എന്ന് പറയുന്ന ജില്ലയുടെ മുകളിൽ എത്തിയപ്പോഴാണ് അതിൻ്റെ എഞ്ചിന് തകരാർ സംഭവിച്ചു എന്ന് മനസ്സിലാക്കുന്നത്. അടിയന്തരമായിട്ട് തിരിച്ച് ചെന്നൈയിലേക്ക് തന്നെ ആ വിമാനം തിരിച്ചു വിളിക്കുകയും അവിടെ ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുൻപേ തന്നെ വിമാനത്തിന് എന്തെങ്കിലും രീതിയിലുള്ള അപകടം സംഭവിക്കുകയാണെങ്കിൽ ആ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളെ മാറ്റാൻ വേണ്ടിയും അവർക്ക് വേണ്ട സുരക്ഷ നൽകാൻ വേണ്ടിയും കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ വിമാനത്താവള അധികൃതർ ഒരുക്കിയിരുന്നു. അതിനുശേഷമാണ് ഇൻഡിഗോ വിമാനം അവിടെ ലാൻഡ് ചെയ്യുന്നത്. അടിയന്തരമായിട്ട് അതിനകത്തുണ്ടായിരുന്ന 149 യാത്രക്കാരെയും വളരെ വേഗം തന്നെ അവിടെ നിന്നും ടെർമിനലിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഏറ്റവും സുരക്ഷിതമായ യാത്ര ഏറ്റവും വളരെ വേഗത്തിൽ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താൻ സാധിക്കും എന്നതുകൊണ്ടാണ് വിമാനയാത്ര നമ്മളെല്ലാവരും ഇപ്പോൾ അതിൻ്റെ ഉപയോഗിക്കുന്നത്. പക്ഷേ എയർ ഇന്ത്യയെ പോലുള്ള അല്ലെങ്കിൽ ടാറ്റ നേതൃത്വം കൊടുക്കുന്ന എയർഇന്ത്യ, അങ്ങനെ നമുക്ക് പറയാം. കാരണം നേരത്തെ സർക്കാരിൻ്റെ കീഴിലായിരുന്ന എയർഇന്ത്യ വളരെ വളരെയധികം ആക്ഷേപം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് പരിഷ്കാരങ്ങൾ വരുത്തി, വിമാനങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് സർവീസ് ചെയ്തു, അതിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ നടത്തി, അതിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം നടത്തി, പുതിയ കുറേ സ്റ്റാഫുകളെ എടുത്തു, ക്യാബിൻ ക്രൂ അംഗങ്ങളെ എടുത്തു, പൈലറ്റുകളെ നല്ല പരിശീലനം ലഭിച്ച നിരവധി മണിക്കൂറുകൾ പറത്തി എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ എടുത്തു. ഞങ്ങൾ കൃത്യമായിട്ട് സർവീസ് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലെ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ മുൻ പേജുകളിൽ പരസ്യം നൽകിയതിന് ശേഷമാണ് എയർഇന്ത്യ ഏറ്റെടുത്ത് ടാറ്റ സർവീസ് നടത്തിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, എയർഇന്ത്യ കൃത്യമായിട്ട് അവരുടെ വിമാനങ്ങൾ സർവീസ് നടത്തുന്നില്ല എന്നുള്ളതാണ്. പലതവണ പല രീതിയിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. നല്ല മഴക്കാലമാണ്, എന്നിട്ടോ മഴ പെയ്ത് ചോർന്നൊലിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ചോർന്നൊലിക്കുന്നത് KSRTC ബസ്സാണ് എന്ന് പറയാറുണ്ട്. KSRTC ബസ്സിനേക്കാൾ കഷ്ടമാണ് എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നത് എന്ന് അതിലെ യാത്രക്കാർ കൃത്യമായിട്ട് അടിവരയിട്ട് അവരുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. ഞങ്ങളിതിൽ യാത്ര ചെയ്യുകയായിരുന്നു, യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ വെള്ളം വീഴുന്നു, പുറത്ത് നല്ല ശക്തമായ മഴ പെയ്യുന്നുണ്ട്, ഈ മഴവെള്ളമാണ് അകത്തേക്ക് വീഴുന്നത് എന്ന് പറഞ്ഞ് AC-യുടെ വിൻഡോകൾക്കിടയിൽ കൂടി വെള്ളം വീഴുന്നു എന്ന് പറയുമ്പോൾ അതിന് എത്രമാത്രം സുരക്ഷിതമാണ് ആ വിമാനത്തിലെ യാത്ര എന്നത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കും.
എന്നിട്ട് അവസാനം കുറേ ടിഷ്യൂ പേപ്പർ കൊണ്ടുപോയിട്ട് ക്യാബിൻ ക്രൂ അംഗമായിട്ടുള്ള ഒരു ലേഡി അത് കൊണ്ടുപോയിട്ട് അവിടെ ആ വിമാനത്തിൻ്റെ ആ വെള്ളം വീഴുന്ന ഭാഗത്ത് അടച്ചു വെച്ച ഒരു കാഴ്ച നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു KSRTC ബസ്സിൽ പോലും ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് പറയുന്നത്. KSRTC ഞാൻ അധിക്ഷേപിച്ച് പറയുന്നതല്ല, പക്ഷേ KSRTCക്കാണ് ഇത്തരത്തിൽ സംഭവിക്കാറുള്ളത് എന്ന് മുൻകാലങ്ങളിൽ ചിത്രങ്ങൾ സഹിതം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ KSRTCയുമായിട്ട് എയർ ഇന്ത്യയെ ഉപമിച്ചത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ആ വിമാനത്തിൽ അത്രമാത്രം സുരക്ഷിതമല്ലാത്തൊരു യാത്രയാണ് അതിൽ യാത്ര ചെയ്ത ആളുകൾക്കുണ്ടായിരുന്നത്. വിമാനം കൃത്യമായിട്ട് സർവീസ് നടത്തുന്നില്ല, അതായത് അതിൻ്റെ മെയിൻ്റനൻസ് നടത്തുന്നില്ല എന്ന് പറഞ്ഞ് അഹമ്മദാബാദ് വിമാനം അപകടം ഉണ്ടാകുന്നതിനും കുറച്ച് നാളുകൾക്ക് മുമ്പേ DGCA കൃത്യമായിട്ടൊരു നോട്ടീസ് എയർ ഇന്ത്യക്ക് നൽകിയിരുന്നു. പക്ഷേ എയർഇന്ത്യ ആ നോട്ടീസ് അവഗണിക്കുകയാണ് ചെയ്തത്. അതിൽ ഒരു 3 വിമാനങ്ങളാണ് കൃത്യമായിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് നടത്തുന്നില്ല എന്ന് പറഞ്ഞ് എയർ ഇന്ത്യക്ക് നോട്ടീസ് നൽകിയിരുന്നത്. അതിലൊരു വിമാനം 3 മാസം ആയി അതിൻ്റെ സർവീസ് ഡേറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്താനുള്ളത് അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ട് മെയിൻ്റനൻസ് നടത്താനുള്ളത് കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് നോട്ടീസ് നൽകി. ആ വിമാനം അതിനുശേഷമാണ് സർവീസ് ചെയ്യുന്നത്, അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. മറ്റൊരു വിമാനം, പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടി, ഈ വിമാനം ഈ സർവീസ് നടത്താതെ, മെയിൻ്റനൻസ് നടത്താതെ, അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താതെ ജിദ്ദയിലേക്കും ദുബായിലേക്കും അബുദാബിയിലേക്കും സൗദിയിലേക്കുമൊക്കെ നിരവധി തവണ സർവീസ് നടത്തിയിരുന്നു എന്നും കൂടി DGCA നൽകിയ നോട്ടീസിൽ പറയുന്നുണ്ട്. അത് കുറ്റകരമായ അനാസ്ഥയാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വേറൊരു വിമാനത്തിന് 3 ദിവസം, വേറൊരു വിമാനം 1 മാസം, ഇത്രയും അതിൻ്റെ വൈകിയാണ് അതിൻ്റെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത്രയും കാലം ആ വിമാനങ്ങൾ യാത്ര ചെയ്ത ആളുകളുടെ സുരക്ഷയ്ക്ക് എയർഇന്ത്യ എന്ത് ഉത്തരവാദിത്തം പറയും? എന്തെങ്കിലും ഒരു അപകടം നടന്നിരുന്നെങ്കിൽ എയർഇന്ത്യ എന്ത് കാരണം പറയും? ഇപ്പോൾ അഹമ്മദാബാദ് വിമാന അപകടം നടന്നിട്ട് 3 മാസങ്ങൾക്ക് ശേഷം മാത്രമേ അതിൻ്റെ കൃത്യമായ റിപ്പോർട്ട് നൽകാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും എയർഇന്ത്യ ഇരുട്ടിൽ തപ്പുകയാണ്, എന്തുകൊണ്ടാണ് അപകടം നടന്നതെന്ന്. ഇനി ആ വിമാനത്തിൻ്റെ കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് ചാർട്ടും മറ്റു കാര്യങ്ങളുമൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപകട കാരണം എന്താണെന്ന് പരിശോധിക്കേണ്ടത്. പക്ഷേ ഒരു കാര്യം കൂടി പറയുന്നു, ഇപ്പോഴും എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ അത്ര സുരക്ഷിതമല്ലാത്ത യാത്രയാണ് പലർക്കും അനുഭവപ്പെടുന്നത് എന്നതൊരു വസ്തുതയായിട്ട് നമുക്ക് മുന്നിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് കാഴ്ച.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.